നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മത്സരം മുറുകുന്നു. എയർ ഇന്ത്യക്ക് പിന്നാലെ അഞ്ഞൂറ് പുതിയ വിമാനങ്ങൾ വാങ്ങാൻ INDIGO എയർലൈൻസ്. അടുത്തിടെ നാനൂറ്റി എഴുപത് പുതിയ വിമാനങ്ങൾ വാങ്ങാൻ എയർ ഇന്ത്യ ധാരണയിലെത്തിയത് വലിയ വാർത്തയായിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ വിമാനം വാങ്ങൽ കരാറുകളിൽ ഒന്നിൽ ഒപ്പിട്ട എയർ ഇന്ത്യ വ്യോമയാന മേഖലയിലെ തിളക്കമുള്ള കമ്പനികളിൽ ഒന്നായി മാറിക്കഴിഞ്ഞിരുന്നു. എന്നാൽ ഇതിന് ഒപ്പത്തിനൊപ്പം പിടിച്ചു നിൽക്കാൻ കച്ചകെട്ടി തന്നെ ഇറങ്ങിയിരിക്കുകയാണ് ഇൻഡിഗോ എയർലൈൻസ്. എയർ ഇന്ത്യക്ക് പിന്നാലെ അഞ്ഞൂറ് പുതിയ വിമാനങ്ങൾ കൂടി വാങ്ങാൻ ഇൻഡിഗോ തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ട്. എയർ ഇന്ത്യ നാനൂറ്റി എഴുപത് വിമാനങ്ങൾക്ക് ഓർഡർ നൽകിയ പിന്നാലെയാണ് ഇൻഡിഗോയും വിമാനങ്ങൾക്ക് ഓർഡർ നൽകിയിരിക്കുന്നത്. എയർലൈനിന്റെ അന്താരാഷ്ട്ര സെയിൽസ് മേധാവി വിനയ് മൽഹോത്രയെ ഉദ്ധരിച്ച് ഇന്ത്യൻ മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. മത്സരത്തെ എപ്പോഴും സ്വാഗതം ചെയ്യുന്നതായി വിനയ് മൽഹോത്ര പറഞ്ഞു. മെഗാ വിപുലീകരണ പദ്ധതിയുടെ ഭാഗമായി ഏകദേശം അഞ്ഞൂറ് വിമാനങ്ങൾക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. ടർക്കിഷ് എയർലൈനുകളുമായി സഹകരിച്ച് യൂറോപ്പിലേക്ക് കൂടി സേവനം വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇൻഡിഗോ എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ഇസ്താംബൂളിലേക്കും യൂറോപ്പിലേക്കുമുള്ള യാത്രാ സർവീസുകൾ മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ പ്രതിദിനം ആയിരത്തി എണ്ണൂറ് വിമാനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. ഇതിൽ പത്ത് ശതമാനം അന്താരാഷ്ട്ര റൂട്ടുകളിലാണ് സർവീസ് നടത്തുന്നത്. നിലവിലെ അന്താരാഷ്ട്ര വിമാനങ്ങൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനും മറ്റു ചില രാജ്യങ്ങളിലേക്കുമായാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നത് തുർക്കിയിലേക്കും ഇസ്താംബൂളിലേക്കും ആണ്. അതിനാൽ തുർക്കി വിമാന കമ്പനികളുടെ സഹകരണത്തോടെ കൂടുതൽ സർവീസിന് തയ്യാറെടുക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. U K, France, Italy, Ireland, Austria, Switzerland തുടങ്ങി യൂറോപ്പിൽ ഇൻഡിഗോയ്ക്ക് ഇരുപത്തിയേഴ് പോയിന്റുകളുണ്ട്. അതേസമയം ഈ സാമ്പത്തിക വർഷത്തെ മൂന്നാം പാദത്തിൽ ഇൻഡിഗോ വലിയ ലാഭം രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ മൂന്ന് പാദങ്ങളിലും കമ്പനിയുടെ പ്രവർത്തനം നഷ്ടത്തിലായതിനാൽ പ്രതീക്ഷയേകുന്ന വർധനവാണ് അറ്റാദായത്തിൽ ഇൻഡിഗോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഒക്ടോബർ ഡിസംബർ കാലയളവിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ അറ്റാദായമാണ് ഇൻഡിഗോയ്ക്ക് ലഭിച്ചത്. കഴിഞ്ഞ വർഷം ഇതേ പാദത്തിൽ നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപ മാത്രമായിരുന്നു ഇൻഡിഗോയുടെ അറ്റാദായം. മുൻ വർഷവുമായി ഇത് താരതമ്യം ചെയ്യുമ്പോൾ ആയിരം ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.